My God.
പ്രോമി ചേട്ടൻ ജീവിച്ചോണ്ടിരിക്കുന്നു.
യഥാർത്ഥ പ്രോമിനി ആൻഡ് നിതിൻ.
ഓക്കെ, അടുത്ത couple
Mridul and Yuvi. Wow, that's so cool.
Sari ഊരി പോണതിന് മുന്നേ വേഗം പോരെ ചേട്ടാ.
Okay, cat walk ആണ് യുവി ചെയ്യുന്നത്.
അടുത്ത കപ്പിൾ, കമോൺ.
ബാക്കിലോട്ട് വരെ, ബാക്കിലോട്ട് വരെ. Anju and Aditya, Adithi and Ajith.
Anju ചേച്ചി ഭയങ്കര ക്യൂട്ട് ആയിട്ടുള്ള ഒരു ആൺകുട്ടിയല്ലേ?
കലക്കി. എന്റെ ബാട കൊച്ചു കള്ളാന്നൊക്കെ. I like it. അടുത്തത് മീത് മിരി. യെസ്, അടിപൊളി, ക്യൂട്ട് കപ്പിൾ.
മുണ്ടൂരി പോയി ഗൈസ്.
ആ ആട് തോമ, കമോൺ.
അടിപൊളി അടിപൊളി. അടുത്ത കപ്പിൾ Nayana and Gokul.
കലക്കി. അടുത്ത കപ്പിൾ. ഗൂഗിളിന്റെ തലയിൽ എന്താണ്? ബോംബാണോ? വാവ്, ഓക്കെ, തിരിച്ചു നടന്നു പോരെ. കലക്കി കലക്കി.
Come on guys, our final couple on the ramp.
Final couples Akhil and Rahuli. Wow, fire and rescue officer.
ഇനി ഓഫീസിലേക്ക് പോണ്ട ചേട്ടാ.
Okay, thank you, thank you.
അടിപൊളി അടിപൊളി. Thank you so much, thank you so much. Super super super.
Yes. അപ്പൊ ഇനി നമുക്ക് ഈ കൂട്ടത്തിൽ ഏറ്റവും ഇതിലൊരു സുന്ദരനെയും ഒരു സുന്ദരിയും, അതായത് മലയാളി മങ്ക ആൻഡ് മലയാളി മങ്കനെ കണ്ടുപിടിക്കുക.
മങ്കൻ. പക്ഷെ കപ്പിളിനെ ചൂസ് ചെയ്യണ്ട കേട്ടോ.
കപ്പിളായിട്ടല്ല, ഇതിൽ ഏറ്റവും best lady face and figure, അതുപോലെ ബോയ്.
ഓക്കെ, ഏറ്റവും ബെസ്റ്റ്
നോക്കാം.
പറയോ, ആരാണ് നിങ്ങളുടെ സജഷൻ?
ആരാ?
ആരാണ് ആരാണ്? റോമി ചേട്ടൻ. ഒരു എതിർപ്പുമില്ല, ഒരു എതിർപ്പുമില്ല.
പ്രോമി. ആ ആ
ഇപ്പൊ എന്ത് തോന്നുന്നു?
എനിക്കങ്ങനെ ആമ്പിള്ളേർക്ക് കൈ കൊടുക്കുന്നത് ഇഷ്ടമല്ല.
അയ്യോ.
അല്ല, അതല്ലേലും എനിക്കറിയാം. കൊച്ചു കള്ളൻ.
ഓക്കെ, ഇനി നമുക്ക് മലയാളി മങ്കനെ സെലക്ട് ചെയ്യണം.
ആ,
ഓക്കെ ഗായ്സ്, പറഞ്ഞോളൂ, ആരാണ് ഇതിൽ ഏറ്റവും നല്ല സുന്ദരൻ?
മൃദുല, മൃദുല,
മൃദുല. ഓക്കെ, എല്ലാരും അവസാനം
മൃദുല വരൂ. ഇനി നിങ്ങൾ രണ്ടുപേരും കൂടെ റാമ്പ് വാക്ക്.
ഇനി നിങ്ങൾ രണ്ടുപേരും കൂടെ റാമ്പ്.
ഓ, കലക്കി. തട്ടി വീഴരുത് അവിടെ.
ഏ, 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 ഏ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.